ഒരു കൊല്ലമായി നിങ്ങൾ ഒരേ വീട്ടിൽ ഇരട്ടയായിട്ട് ഒന്നിച്ച് കഴിയുന്നു എന്നാ പറയുന്നത്. ഇത് ഇരട്ടയായിട്ട് കഴിയുന്നു.
അതെ,
രണ്ടുപേരും രണ്ട് മുറിയിൽ. എത്ര നില വീടാണത്?
രണ്ട് നില. അവര് ഒരു മുറിയില്, അവര് ജോലിക്ക് പോകും വരും അങ്ങനെ.
അദ്ദേഹത്തിന്റെ ഭക്ഷണം, അദ്ദേഹം ഗൾഫ് വാസം അവസാനിപ്പിച്ച് പോകുന്നതാണോ?
അതെ, ഒരു വർഷം മുമ്പ്.
അതെന്നാ പോകുന്നത്? അത് താങ്കളോട് പറഞ്ഞിട്ടാണോ തിരിച്ചു വന്നത്?
തിരിച്ചു വരികയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
മകളിപ്പോ +2 ആണല്ലോ, അപ്പൊ അവളെ നല്ലൊരു കോഴ്സിന് വിടണം എന്നുള്ള രീതി. അപ്പൊ അവസാനിപ്പിച്ച് വരണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഭർത്താവ് മാസാമാസം ഗൾഫിൽ നിന്നും പണം അയച്ചപ്പോൾ ഒരു പ്രശ്നവുമില്ലായിരുന്നു. പിന്നെ നാട്ടിൽ വന്ന് സ്ഥിരമായപ്പോൾ സ്വഭാവം മാറി. ഇത് എല്ലാ പ്രവാസികൾക്കും അപമാനമാണ്. കണ്ടറിയാത്തവർ കൊണ്ടറിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇങ്ങനെ വൈറലാവുകയാണ്. ആ പോസ്റ്റിൽ നിന്ന് സംസാരിക്കുന്ന കുട്ടിയുടെ പേര് വന്നിട്ട് JAMSHEENA എന്നാണ്. ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അന്തിച്ചു പോയി. സ്വന്തം ഭർത്താവ് തനിക്കും തന്റെ കുടുംബത്തിനും വേണ്ടിയിട്ടാണ് പുറത്ത് അന്യരാജ്യത്ത് പോയി കിടന്ന് കഷ്ടപ്പെട്ട് ചോര നീരാക്കി അധ്വാനിച്ച് നാട്ടിൽ പൈസ അയക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഗൾഫുകാരന്റെ ഭാര്യ, ആ ഗൾഫുകാരൻ ജോലി നിർത്തി പൂർണ്ണമായി എല്ലാം വിട്ടെറിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ ഭാര്യയ്ക്ക് പിടിക്കണില്ല. എല്ലാം വേണ്ട, എനിക്ക് ഇങ്ങനെ ഒരു ഭർത്താവിന് വേണ്ട, പൈസ ഉണ്ടെങ്കിൽ മാത്രം നീ മതി എന്നുള്ള രീതിയിൽ ആണ് ഈ പോസ്റ്റ് ഇങ്ങനെ കറങ്ങുന്നത്. എന്തായാലും ആ പോസ്റ്റിന്റെ ഞാൻ ഒന്നുകൂടി ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഒരു കൊല്ലമായി നിങ്ങൾ ഒരേ വീട്ടിൽ ഇരട്ടയായിട്ട് ഒന്നിച്ച് കഴിയുന്നു എന്നാ പറയുന്നത്. ഇത് ഇരട്ടയായിട്ട് കഴിയുന്നു.
അതെ,
രണ്ടുപേരും രണ്ട് മുറിയിൽ. എത്ര നില വീടാണത്?
രണ്ട് നില.
ഒരു നിലയിലെ ഒരാളും അടുത്ത നിലയിൽ മറ്റേയാളും, അങ്ങനെയാണോ കഴിയുന്നത്?
അങ്ങനെയല്ല, അവര് ഒരു മുറിയില്, അവര് ജോലിക്ക് പോകും വരും അങ്ങനെ.
അദ്ദേഹത്തിന്റെ ഭക്ഷണം, അദ്ദേഹം ഗൾഫ് വാസം അവസാനിപ്പിച്ച് പോകുന്നതാണോ?
അതെ, ഒരു വർഷം മുമ്പ്.
അതെന്നാ പോകുന്നത്? അത് താങ്കളോട് പറഞ്ഞിട്ടാണോ തിരിച്ചു വന്നത്?
തിരിച്ചു വരികയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
മകളിപ്പോ +2 ആണല്ലോ, അപ്പൊ അവളെ നല്ലൊരു കോഴ്സിന് വിടണം എന്നുള്ള രീതി. അപ്പൊ അവസാനിപ്പിച്ച് വരണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് മകളുടെ പഠനം ഉൾപ്പെടെ അത്യാവശ്യം നല്ല ചെലവുണ്ട്, അതുകൊണ്ട് ദയവ് ചെയ്ത് അവസാനിപ്പിക്കരുത്, അവിടെ നിൽക്കണം എന്ന് ഭാര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊന്നും കേൾക്കാതെ ഭർത്താവ് അതെല്ലാം അവസാനിപ്പിച്ച് നാട്ടിൽ വന്നു. എങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഭർത്താവ് നാട്ടിൽ അവസാനിപ്പിച്ച് വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിന് വേണ്ട. ഈ ഒരു അവസ്ഥയിലോട്ടാണ് ഈ സാധനം പരന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും അതിന്റെ ബാക്കിയൊന്ന് കേൾക്കാം.
കാരണം അവളെ നമ്മളെ അവസാനിപ്പിച്ച് വരണം എന്ന് ആഗ്രഹിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ആ സമയത്ത് വന്നിട്ടില്ല.
ആ ആ
പിന്നെ മക്കളെ വളർത്തണമല്ലോ പിന്നെ ലക്ഷ്യം. അപ്പൊ അവളെ നല്ലൊരു കോഴ്സിന് വിടണമെങ്കിൽ എന്റെ സാലറി കൊണ്ട് മാത്രം പോവില്ല എന്ന് തോന്നിയപ്പോ അവസാനിപ്പിച്ച് വരണ്ട, ലീവിന് വന്ന് അങ്ങനെ പോയാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അതനുസരിച്ച് അവസാനിപ്പിച്ചാണ് വന്നത്.
ഓക്കെ.
അപ്പോ മുതൽ പ്രശ്നങ്ങൾ ഓൾറെഡി പ്രശ്നങ്ങളാണ് അതിന്റെ മുമ്പേ.
ആ
പിന്നെ അത് വല്ലാണ്ട് അകന്നു പോയി.
ആ.
ഇപ്പൊ സെപ്പറേറ്റഡ് ആയിട്ടാണ് കഴിയുന്നത്.
എന്തായാലും രണ്ടുപേരും തമ്മിൽ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. കാരണം എന്താ, ഭർത്താവ് ഗൾഫിലൊന്ന് എല്ലാം നിർത്തി നാട്ടിൽ വന്നു. അപ്പൊ ഇത്രയും കാലം നിനക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ കിടന്ന് പട്ടിയെ പോലെ പണിയെടുത്തത് ആരും കണ്ടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഒരു പ്രവാസി എല്ലാ സുഖ സൗകര്യങ്ങളും വെടിഞ്ഞിട്ടാണ് അന്യനാട്ടിൽ പോയി കിടന്ന് പട്ടിയെ പോലെ പണിയെടുത്ത് നാട്ടിൽ ഭാര്യയെ മക്കളെയൊക്കെ പോറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഇവർക്കെതിരെ ഒരുപാട് സൈബർ അറ്റാക്കും ഒരുപാട് വിമർശനങ്ങളും വന്ന്. കാരണം ഓടി നിനക്കൊക്കെ വേണ്ടിയിട്ട് ഒരു സമയത്ത് അവിടെ പോയി കിടന്ന് പട്ടിയെ പോലെ പണിയെടുക്കുക, ഇപ്പം നിനക്കൊക്കെ മറ്റേ കുത്തിക്ക ആയെന്നുള്ള രീതിയിലാണ് സംസാരങ്ങൾ വരുന്നത്. നാട്ടിൽ വന്നപ്പോൾ നിനക്കൊന്നും വിലയില്ല. അല്ലെങ്കിൽ തന്നെ പ്രവാസികൾ ഗൾഫിൽ നിന്ന് നാട്ടിൽ വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എടുത്ത് നാട്ടുകാരും കുടുംബക്കാരും എല്ലാവരും പൊക്കി വെക്കും. പകരം കുറച്ച് ദിവസം ഇവിടെ നാട്ടിലൊന്ന് നിന്നു നോക്കട്ടെ, ഏത് ലീവ് തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കുറച്ച് ദിവസം നിന്നാൽ നീ പോണില്ലേ നീ പോണില്ലേ എന്നുള്ള ചോദ്യം വരും. എങ്ങാണ്ട് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു പട്ടിയുടെ വില പോലും കാണത്തില്ല. ഫുൾ അപമാനമായിരിക്കും നാട്ടിൽ പെറ്റടിച്ച് കിടന്ന എന്നുള്ള അവസ്ഥയാണ്. ഇവിടെ JAMSHEENA കാണിച്ചത് വളരെ മോശം എന്നുള്ളൊരു സാധനം സോഷ്യൽ മീഡിയയിൽ പരന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വരുമ്പം ഒരുപാട് രീതിയിൽ മോശമായിട്ട് JAMSHEENA അത് ബാധിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇതിന്റെ ചെകഞ്ഞ് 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 ഇതിന്റെ ഉള്ളടക്കം നോക്കിയപ്പോൾ കുഴിയിൽ കാലും നീട്ടി ഇട്ടിരിക്കുന്ന ഒരു കിളവന്റെ ആഗ്രഹപ്രകാരം ഈ ജംഷീനെ കുട്ടിക്കാലത്ത്, അതായത് 2020 കെട്ടിച്ചു വിട്ടതാണ്. അന്ന് 10ഓ 13ഓ വയസ്സ്, 10, 12, 13 വയസ്സുള്ള പ്രായത്തിൽ, 8ലോ 9ലോ പഠിക്കുന്ന പ്രായത്തിൽ 10-27 വയസ്സ് അന്നേ ഉള്ളവന് പിടിച്ച് കെട്ടിച്ചു കൊടുത്തതാണ് ഈ കിളവന്റെ ആഗ്രഹപ്രകാരം. അല്ലെങ്കിൽ തന്നെ പണ്ടേ കുറെ കിളവന്മാർക്ക് ഇതുപോലൊരു കണ്ണടിയുണ്ട്. മറ്റേ അവസാന ശ്വാസം പോണതിന് മുമ്പേ എന്റെ ചെറുമോള കല്യാണം കാണണം, മറ്റാണ് മറിച്ചാണ്. മുസ്ലിം സമുദായത്തിൽ പണ്ട് ഇതുപോലെ ഈ കുഞ്ഞു പ്രായത്തിലെ പിടിച്ച് കല്യാണം കഴിച്ച് കൊടുക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. ഇന്നാണ് അതൊക്കെ മാറിയത്. പക്ഷെ പണ്ട് കൊച്ചിലെ പിടിച്ച് പെണ്ണിനെ അങ്ങ് കെട്ടിച്ചു കൊടുക്കുക, അതും വല്ല കളവന്മാരോട്, ഇതായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ഇന്നും ഒരുപാട് മാറിയിട്ടുണ്ട്. അതുപോലെയായിരുന്നു ഇവിടെ ജംഷീനയുടെ അവസ്ഥ. തൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ഒരുത്തൻ്റെ കൂടെ പിടിച്ച് കെട്ടിച്ചു കൊടുത്ത ഒരവസ്ഥയാണ്. അച്ഛൻ്റെ പ്രായമല്ല, അറ്റ്ലീസ്റ്റ് മാമൻ്റെ പ്രായമെങ്കിലുള്ള ഒരുത്തൻ്റെ കൂടെ അന്ന് പിടിച്ച് കെട്ടിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബജീവിതം അത്ര ഓക്കെ ആവത്തില്ല. ഈ 9ലോ 10ലോ പഠിക്കുന്ന ഒരു കുട്ടി കുറച്ചുകൂടി വളരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. ആ കുട്ടിയുടെ ചിന്താഗതികൾ മാറും, കാര്യങ്ങളൊക്കെ മാറും. അത് ഉറപ്പായിട്ടും ഞാൻ അതുകൊണ്ട് ഉറപ്പിച്ചു പറയും, വീട്ടുകാരുടെ തെറ്റ് തന്നെയായിരുന്നു ഈ JAMSHEENA കാര്യത്തിൽ സംഭവിച്ചത്. എന്തായാലും JAMSHEENA ബാക്കി പറയുന്നതൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് നമുക്ക് JAMSHEENA വാരിയിട്ട് അലക്കാം. അതാണ് അതിന്റെ ശരിയെന്ന് എനിക്ക് തോന്നി. ഇവിടെ ജംഷീനയുടെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് ഫീൽ ചെയ്തു.
ഇനിയിപ്പോ ഒരു ഘട്ടത്തിൽ ഒരു TTC കഴിഞ്ഞ ഘട്ടത്തിൽ നമ്മളെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് അദ്ദേഹത്തെ സ്നേഹിച്ച് ആ ഒരു രീതിയിലേക്ക് എത്തിയിരുന്നു.
ആ
പക്ഷെ വീണ്ടും നമ്മളപ്പോ ഇങ്ങനെയൊക്കെ ആയിട്ടും നമുക്ക് വല്ലാത്ത റെസ്ട്രിക്ഷൻസ് ഒക്കെ വരുമ്പോഴേ
ആ ഓക്കെ, പഠിക്കാൻ വിട്ടോ?
പഠിക്കാൻ വിട്ടു. അതായത് ഞാൻ പറഞ്ഞല്ലോ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് എനിക്ക് സയൻസ് എടുത്തിട്ട് ഡോക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം.
ആ ആ അത് താങ്കൾക്ക് എന്താ പഠിക്കണമെന്നായിരുന്നു? ആ ആ
അപ്പോ തൊട്ടടുത്ത സ്കൂളിൽ പ്ലസ് ടുവിന് കൊമേഴ്സും ഹ്യൂമാനിറ്റീസും മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ മാത്രം തൊട്ടടുത്ത സ്കൂളിലേ പോകാൻ പാടൂ എന്ന് പറഞ്ഞു, ദൂരേക്കൊന്നും പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ കൊമേഴ്സ് എടുത്തു.
അതായത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് പഠിച്ച് ഒരു ഡോക്ടർ ആവണമെന്നായിരുന്നു ജംഷീനയുടെ ആഗ്രഹം. പക്ഷെ ഭർത്താവും ഭർത്താവിന്റെ കുടുംബത്തിന്റെ നിർബന്ധപ്രകാരം പഠിക്കാൻ വിട്ടു. അത് തന്നെ വലിയൊരു പുണ്യം. അല്ലെങ്കിൽ ഇതൊക്കെ വീട്ടിൽ അടഞ്ഞൊതുങ്ങി തീരേണ്ട ഒരു അവസ്ഥയായിരുന്നു ജംഷീനയുടെ അവസ്ഥ. പക്ഷെ പഠിക്കാൻ വിട്ടു. പക്ഷെ അവർ പറയുന്നത് പോലെ പഠിക്കണം. കൊമേഴ്സ് എടുത്ത് അടുത്തുള്ള സ്കൂളിൽ +2 പഠിച്ച് കൊമേഴ്സും എടുത്ത് പിന്നെ TTCക്ക് പോകാനാണ് നിർബന്ധിച്ചത്. പക്ഷെ എങ്ങനെയൊക്കെ ചവിട്ടി കൂട്ടി അവസാന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി BCom എടുത്ത് പഠിക്കാൻ തുടങ്ങി. BCom എടുത്ത് പഠിക്കാൻ തുടങ്ങുമ്പോൾ ജംഷീനെ അവിടെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും TTCക്ക് കൊണ്ട് ചേർത്ത്. അങ്ങനെയാണ് JAMSHEENA ഇവിടെ ടീച്ചറാവുന്നത്. എന്തായാലും കൊള്ളാം. ഒരു പെണ്ണിന്റെ സ്വപ്നമായിരുന്നു ഡോക്ടർ ആവണം പഠിച്ച്, അത് ഈ കുടുംബക്കാരായിട്ട് തന്നെ തകർത്ത്. അതിന് ഏറ്റവും വലിയ ഉത്തരവാദി ഈ കുഞ്ഞിന്റെ ഉപ്പാപ്പയാണ്. അങ്ങേരെ അവസാന കാലഘട്ടം ചെറുമകളുടെ കല്യാണം കൂടി കാണണമെന്നുള്ള ഒരു അന്ത്യാഭിലാഷം കൊണ്ടുപോയി ഈ പെണ്ണ് അവിടെ വലിയാടാവുകയും ചെയ്തത്. എന്തായാലും ബാക്കി കേട്ടോക്കാം.
ഭർത്താവ് ഗൾഫിൽ പോയതിനു ശേഷം നിരന്തരം വിളിക്കുമായിരുന്നു?
നല്ല സ്നേഹ വായ്പുള്ള ആളാണോ അതോ വായ്പ കൊടുത്തോ സ്നേഹം പുള്ളി?
അല്ല, സ്നേഹമൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു.
പക്ഷെ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു പ്രയാസമാണ് ഉണ്ടായിരുന്നത്. ആളെ കുറ്റം പറയാൻ ഞാൻ ആളല്ല.
അല്ല.
അല്ല, എനിക്ക് അദ്ദേഹത്തെ ഉൾക്കൊള്ളാനുള്ള ഒരു പ്രയാസം. നമ്മുടെ ചിന്താഗതികളും അദ്ദേഹത്തിന്റെ ചിന്താഗതികളും വ്യത്യാസമാണ്. നമ്മുടെ വേഷത്തിൽ പോലും വല്ലാണ്ട്
അതങ്ങനെയാണ്. JAMSHEENA ചിന്താഗതി പോലെ ആയിരിക്കില്ല അങ്ങനെ ചിന്താഗതി. 10, 15, 20 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അപ്പി കാര്യങ്ങളെന്ന് ഞാനും ചോദിക്കത്തുള്ളൂ. അവൻ അന്ന് 27 വയസ്സാണെങ്കിൽ മോളെ പ്രായം ഈ ജംഷീനയ്ക്ക് ഉള്ളൂ. അവിടെയൊക്കെയാണ് പിടിച്ച് കെട്ടിച്ചു വിട്ട് അത് കുടുംബക്കാരുടെ തെറ്റാണ്, ഏറ്റവും വലിയ തെറ്റാണ് കുടുംബക്കാരന്ന് കാണിച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. ആ കൊച്ചിന്റെ സ്വപ്നം അടക്കം തീർന്നു. ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിച്ച കൊച്ച് അവസാനം പഠിക്കാൻ BCom എടുക്കേണ്ടി വന്ന് അവിടെ നിന്നും ഫ്ലോപ്പ് ആക്കിയിട്ട് വീണ്ടും TTCക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. അപ്പൊ നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ചു. ബാക്കി
ഇങ്ങനെ ഒരുപാട് ലോകം കാണാനും യാത്ര ചെയ്യാനും ഒക്കെ ആഗ്രഹിച്ച ആള് എന്തിനാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്?
അത് നമ്മുടെ സ്വപ്നങ്ങളൊന്നും,
കൈകളൊക്കെ ഇങ്ങനെ ഒരുപാട് വരഞ്ഞ് നാശമാക്കി എന്ന് പറഞ്ഞു.
അത് ഡിപ്രഷൻ, വല്ലാണ്ട് ഡിപ്രഷൻ വന്നുപോയി.
ഒറ്റപ്പെട്ടു പോയി എന്നുള്ള തോന്നൽ ഇതാണോ?
അതെ, അത് ഒറ്റപ്പെട്ടു പോയി. നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നില്ല ആരും, ആരോടും പറയാൻ പറ്റില്ല, നമുക്ക് നല്ല സൗഹൃദങ്ങളില്ല, ഇനി എന്റെ പ്രതീക്ഷകളൊന്നും നടക്കില്ല എന്നൊക്കെ തോന്നിയ സമയത്ത്, പിന്നെ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്താണ്.
കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ JAMSHEENA ഇങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് പോയിരുന്നു. വളരെ റോങ് ആണ് ആ ഒരു തീരുമാനം. പക്ഷെ പ്രായം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പ്ലസ് 2-ലും 10-ലും ഒക്കെ പഠിക്കണ കൊച്ചിനെ പിടിച്ച് വല്ലവൻ്റെ കൂടെ കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ ആ പിള്ളേരുടെ ആ ഒരു ജീവിതമേ തൊലഞ്ഞ് നാറാണത്താവും. പ്രത്യേകിച്ച് പിന്നെ ഒരു ഫ്രീഡവും കിട്ടാണ്ടായി അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോയി. ഏതോ ഒരു ഉപ്പാൻ്റെയൊക്കെ ആഗ്രഹപ്രകാരമാണ് ഈ പരിപാടി ചെയ്തു വെച്ചത്. ഒരുപാട് പേര് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഓ, ഗൾഫിൽ ഭർത്താവായി നാട്ടിൽ വന്നപ്പോൾ നിനക്കൊരു വിലയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫുള്ള് എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ്. അവരുടെ ലൈഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഫ്ലോപ്പാണ്. കുട്ടിക്കാലത്ത് പിടിച്ച് കെട്ടിച്ചു വിടുകയും അതേ തുടർന്ന് അവരനുഭവിച്ചു വന്നൊരു ദുരന്ത അവസ്ഥയെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി വേറൊരു കേസ് പറയുകയാണെങ്കിൽ ഇവരുടെ മക്കളുടെ അടുത്ത് ഭർത്താവിന് ഒരു അറ്റാച്ച്മെന്റ് പോലുമില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങേര് ഗൾഫിൽ, പിള്ളേർ നാട്ടിൽ, ആ ഒരു അറ്റാച്ച്മെന്റ് പോലും പേഴ്സണലി ഇല്ലെന്നാണ് ഇവിടെ JAMSHEENA പറഞ്ഞു വെക്കുന്നത്. നമുക്ക് നോക്കാം.
മക്കൾക്ക് എങ്ങനെയാ ഉപ്പയോടുള്ള സ്നേഹം?
മക്കളോട് ഒരു അറ്റാച്ച്മെന്റ് ഇല്ല ആൾക്ക്, അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ്.
അതെന്താ സാധാരണ മക്കളോട് ഭയങ്കര താല്പര്യമായിരിക്കില്ലേ ഉപ്പമാർക്ക്? നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം അതിൽ നിഴലിക്കുവാണോ അതോ പുള്ളി അങ്ങനെ ഒരു പ്രകൃതക്കാരനാണോ?
അല്ല, കുട്ടികളോടുള്ള സ്നേഹം വല്ലാണ്ട് പ്രകടിപ്പിക്കുന്ന ഒരാളല്ല, മുമ്പേ അങ്ങനെയല്ല.
ആ ആ
പിന്നെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി തുടങ്ങിയപ്പോ അത് വല്ലാണ്ട് അകൽച്ചയായി പോയി.
അതായത് ഇവര് തമ്മിലുള്ള പ്രശ്നം തുടങ്ങി. കുട്ടിക്കാലത്ത് ആ കൊച്ച എല്ലാം ചിരിച്ചോണ്ടിരുന്ന് കാണും. അത് കഴിഞ്ഞപ്പോൾ കൊച്ചിന് മെച്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓഫ് കോഴ്സ് അവിടെ പ്രശ്നങ്ങളുണ്ടാവും. അവരുടെ ഏജ് തന്നെ ഭയങ്കര ഡിഫറൻസ് ആണ്. അറ്റ്ലീസ്റ്റ് ഒരു 5 വയസ്സിന്റെ ഡിഫറൻസ് ഒക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, അവരുടെ മെന്റാലിറ്റിയിലൊക്കെ ചിന്തിക്കും. പക്ഷേ ഇവർ രണ്ട് രണ്ട് തലമുറയിലെ ആൾക്കാർ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ അഭിപ്രായങ്ങളിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒന്നിച്ചു പോകുന്നതിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഈ വീട്ടുകാരെ പറഞ്ഞാൽ മതിയല്ലോ, പിള്ളേരെ പിടിച്ചിട്ട് എവിടെയെങ്കിലും കെട്ടിച്ച് തൊലച്ചാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന കുറെ വീട്ടുകാർ. ഇതിനെയൊക്കെ എന്ത് ചെയ്താൽ ചിലവാകുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഇനിയുള്ള തലമുറയിലെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് JAMSHEENA ഇവിടെ ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബാല്യത്തിലെ കല്യാണം കഴിച്ചു വിട്ട ഒരാൾക്ക് ബാല്യം നഷ്ടപ്പെടുന്നു, കൗമാരം നഷ്ടപ്പെടുന്നു, യൗവനം നഷ്ടം. പിന്നെ ഭർത്താവിന് വേണ്ടി, ഭർത്താവിന്റെ വീട്ടുകാർക്ക് വേണ്ടി, മക്കളെ വളർത്താൻ വേണ്ടി ഒക്കെ അവൾ ചുരുങ്ങി പോവാണ്. അപ്പോ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഈ കുട്ടികളൊക്കെ അതിലേക്ക് മാത്രമായി ഒതുങ്ങി പോകുന്നുണ്ട്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല.
എത്രാമത്തെ വയസ്സിൽ ഒരു പെൺകുട്ടിയെ കെട്ടിക്കാം?
അത് അവള് തീരുമാനിക്കും.
ഒരു പെൺകുട്ടിയെ എത്രാമത്തെ വയസ്സിൽ കെട്ടിക്കണം അത് അവള് തീരുമാനിക്കണം. സൂപ്പർ ഉത്തരം. അത് പെൺകുട്ടിയുടെ കേസായാലും ആൺകുട്ടിയുടെ കേസായാലും അവരെ ഒരു കംഫർട്ടാണ് നമുക്ക് കല്യാണം കഴിക്കണം എന്നുള്ളൊരു തോന്നലുള്ള കാലത്ത് കല്യാണം കഴിപ്പിക്കുക. അല്ലാണ്ട് പിടിച്ച് കെട്ടിക്കാൻ നിൽക്കരുത്. പിടിച്ച് കെട്ടിച്ചു കഴിഞ്ഞാൽ അത് അധികം പോകത്തില്ല. അവിടെ പ്രശ്നങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും. ഉണ്ടാവുന്നതിന്റെ റീസൺ വേറൊന്നുമല്ല, മനസ്സില്ലാ മനസ്സാടെ ഒരുത്തനെ കെട്ടുകയോ അല്ലെങ്കിൽ ഒരുത്തിയെ കെട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് അക്സെപ്റ്റ് ചെയ്ത് വരാൻ പറ്റത്തില്ല പെട്ടെന്ന്. അതുകൊണ്ട് തന്നെ അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ചെറിയ കാര്യങ്ങൾ മതി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. അതുകൊണ്ട് എന്തൊക്കെ വന്നാലും ആണായാലും പെണ്ണായാലും താൻ എപ്പോഴാണ് കല്യാണം കഴിക്കാൻ ഓക്കെ ഇപ്പൊ കെട്ടുക, അല്ലാണ്ട് ഈ ചിന്തയിലോട്ട് പോകാതിരിക്കുക. വീട്ടുകാരുടെ നിർബന്ധത്തിലോ കാര്യങ്ങളൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ആ കുടുംബജീവിതം തകർന്ന് തരിപ്പണമാവത്തേ ഉള്ളൂ. അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് സ്വന്തം സ്വപ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജീവിക്കേണ്ടി വരും. അഡ്ജസ്റ്റ്മെന്റോടെ ജീവിക്കേണ്ടി വരും. അങ്ങനെ ഒരു ജീവിതം ജീവിച്ച് തൊലഞ്ഞ് നാറാണത്തായി പോകേണ്ട അവസ്ഥ വരും. എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ ഏതൊരു പെണ്ണിനായാലും ആണിനായാലും ഫോഴ്സ്ഫുള്ളി കെട്ടിക്കാതിരിക്കുക. അവർക്ക് തോന്നുമ്പോൾ കെട്ടട്ടെ, അവർ ഓക്കെ ആണെന്ന് തോന്നുമ്പോൾ, അവർക്കൊരു കുടുംബജീവിതം നയിക്കാനോ ഒരു കുടുംബമായിട്ട് ജീവിക്കണോ തോന്നുമ്പോൾ കെട്ടട്ടെ, അതുവരെ അവർ ഇരിക്കട്ടെ, അങ്ങനെ അങ്ങ് പോണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് എനിക്കും പറയാനുള്ളൂ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് JAMSHEENA ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ടായിരുന്നു. ഭർത്താവ് നാട്ടിൽ വന്നപ്പോൾ അവൾക്ക് കടി എന്നുള്ള രീതിയിലാണ് സാധനം വരുന്നത്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ ഇതാണ്, അച്ഛനും മോളും എന്നുള്ള ഒരു ഏജ് ഡിഫറൻസിലാണ് അവർ രണ്ടുപേരും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരസ്പരം ഒത്തുവരാൻ ഭയങ്കര വിഷയം വരും, അത് സ്വാഭാവികമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ കിട്ടണം. ബൈ.